എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അടുത്ത വർഷം ഞങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ ഓണം ആഘോഷിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അവസാനത്തെ ഓണമാണ് കേട്ടോ ബ്ലോക്ക് പഞ്ചായത്തിൽ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാര്യമായിട്ടാണ് ഇപ്രാവശ്യം ഓണം ആഘോഷിച്ചത് കേട്ടോ. സ്റ്റാഫും മെമ്പർമാരും എല്ലാവരും അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചിട്ടോ. ഈ 5 വർഷത്തിനിടയ്ക്ക് 2 വർഷം കൊറോണ ആയതുകൊണ്ട് ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം വന്ന 3 വർഷത്തിലെ ഏറ്റവും നല്ല ഓണമാണ് കേട്ടോ ഇപ്രാവശ്യം ഞങ്ങൾ ആഘോഷിച്ചത്. ഭയങ്കര സന്തോഷത്തോടു കൂടി, എന്താ പറയുക, എല്ലാവരും ഭയങ്കര കാര്യത്തോടു കൂടി. നമ്മളങ്ങനെ പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ 2-3 വർഷം നമ്മൾ ഓണം ആഘോഷിച്ചെങ്കിലും പല ആളുകൾക്കും പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ട്. പിന്നെ പല പല കാര്യങ്ങൾ കൊണ്ടും നമുക്കത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് സദ്യയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇക്കാകാരൻ സോപ്പ് ഇട്ടിട്ട് പറഞ്ഞ് സദ്യയൊക്കെ കഴിച്ചിട്ട് മത്ത് പിടിച്ചിരിക്കുകയാണ്, നമുക്ക് പോയി പുറത്ത് പോയി ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇക്കാ വീട്ടിലുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണം, വണ്ടിയിലൊന്ന് ടൂ വീലർ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി വരുന്നത് എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. ഇക്കാക്ക കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ സമ്മതിക്കൂല, വാ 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 പോവാന്ന് പറഞ്ഞിട്ട് കുത്തിപ്പിടിച്ച് എണീപ്പിക്കും. തൊട്ടടുത്ത് ഏതെങ്കിലും ചായ കടയിൽ കൊണ്ടുപോയി പറയും, ഞാൻ പറയും ആ കടയിൽ ചായ കൊള്ളൂല, നമുക്ക് അവിടെ വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇക്കാകാനെയും കൊണ്ട് ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള ചായക്കടയിൽ വന്ന് ചായ കുടിക്കുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. അപ്പോൾ ആലുവ വരെയും പോയിട്ട് താലിൽ കയറി കഴിയുമ്പോൾ അവിടെ ചെറിയ കടികളൊന്നും ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ കടികളൊന്നുമില്ല, അവിടെ നമുക്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇക്കാനെ പിന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട് പോന്നിട്ട് പിന്നെയും കറങ്ങി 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 കുറേ കറങ്ങി. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഉണ്ട് കുറേ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അവിടെ ഒരു ടെറഫുണ്ട്. അപ്പോൾ കുറേ പാരൻസ് ആണെങ്കിൽ പിള്ളേരെ കൊണ്ടുവന്ന് അവിടെ ആക്കിയിട്ട് അവരെയും അവർ കളിക്കുന്നത് കോച്ചിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പാരൻസ് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഒരു പരിചയക്കാരനെ കണ്ട് അവനായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കാരണം നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കണില്ലെങ്കിൽ ഇവിടെ അധികം നേരം നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇറങ്ങി 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ആലുവ മൊത്തം കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ചായ കുടിക്കാൻ കയറാറുള്ള ഷേണായി ചേട്ടൻ്റെ ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നിട്ടാ. അപ്പോൾ എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വണ്ടി അവിടെ വെച്ചിട്ട് കുറച്ച് നേരം നടന്നിട്ട് പോയി ചായ കുടിക്കാമെന്ന്. അപ്പോൾ ആലുവ മാർക്കറ്റിൻ്റെ അടുത്ത് വണ്ടി വെച്ചിട്ട് ഞാനൊക്കെ കൂടി ഷേണായി ചേട്ടൻ്റെ ഹോട്ടലിലേക്ക് നടക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അവിടുത്തെ ചായ നല്ലതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചൂട് വടയും കഴിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ദേ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ സ്ഥിരം അവിടുത്തെ സന്ദർശകരായതുകൊണ്ട് തന്നെ അവർ വേഗം നമ്മൾ ചെന്നപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് വേഗം ചൂടായിട്ട് വട പൊരിച്ച് കൊണ്ടുവന്നിട്ട് തന്നിട്ട്, അവിടെ പൊരിച്ച് വെച്ചേക്കുന്നതൊന്നും തരില്ല, അവർ ഓൾറെഡി നമ്മൾ ചെല്ലുമ്പോൾ ചൂടായിട്ട് പൊരിച്ച് അപ്പം തന്നെ കൊണ്ടു തന്നിട്ട് സാമ്പാറും ചട്നിയൊക്കെ കൂട്ടി തന്നിട്ട് അങ്ങനെ കുശാലായിട്ട് ഇക്കാക്ക 2 വടയും ഞാനൊരു വടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വയറ് ഫുള്ളായിരുന്നു, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങാൻ മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വാങ്ങിയല്ലേന്ന് വെച്ചിട്ട് അതെങ്ങനെയൊക്കെ കഴിച്ച് തീർത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി തിരിച്ച് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നു കേട്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.